ഇന്ന് അല്ലെങ്കിൽ ഇന്നലെയൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ന്യൂസാണ് ഒരാളുടെ കയ്യിൽ കാരി കുത്തി ഇൻഫെക്ഷനായിട്ട് ആളുടെ കൈ മുറിച്ച് കളഞ്ഞ സംഭവം. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിച്ചുകൊണ്ടിടുന്നവർക്ക് മിക്കവാറും കാരി കലയുമായിട്ട് കണ്ടത്തിൽ ചൂണ്ടിടാൻ പോകുന്നവർക്ക് നല്ല ശതമാനം കാരിയുടെയൊക്കെ കുത്തിയിട്ടിട്ടുള്ളവരൊക്കെയാണ്. അപ്പോൾ നമ്മളൊക്കെ എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം ഇങ്ങനെയൊക്കെ നടക്കുന്നു. അതുപോലെ തന്നെ കടലിൽ ചൂണ്ടിയിടുന്നവർക്കാണെങ്കിലും നച്ചിറ ഏരിയയുടെ കുത്തൊക്കെ കിട്ടിയവർക്കൊക്കെ അറിയാം സ്വർഗം കാണും. അതായത് നച്ചിറയൊക്കെ കുത്തിക്കഴിഞ്ഞാൽ പഴമക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ആശുപത്രി പൊക്കണം, അന്നേരം സ്പോട്ടിൽ ആശുപത്രി പൊക്കണം, ഇല്ലെങ്കിൽ ബോധം തന്നെ പോകും, പിന്നെ ചുമന്നുകൊണ്ട് പോകേണ്ടി വരും. ഓക്കെ, ഇപ്പോൾ എനിക്കും കിട്ടിയിട്ടുണ്ട്. അതായത് കുത്ത് കിട്ടിയിടത്തായിരിക്കുമല്ലോ വേദന, ഞരമ്പിൻ്റെ മെയിൻ ഭാഗം എവിടെയാണോ അവിടെ ആയിരിക്കും നച്ചിറ ഒക്കെ കുത്തിക്കഴിഞ്ഞാലുള്ള വേദന. കാരിയൊക്കെ കുത്തിക്കഴിഞ്ഞാൽ നല്ല സ്പോട്ടിൽ ഞരമ്പിനിട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മരയ്ക്കും, കൈ മരയ്ക്കുന്ന പറഞ്ഞാൽ പക്കയായിട്ട് മരിക്കും. ഇതിൻ്റെയൊക്കെ കുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാനൊക്കെ നടക്കുന്നത്. അപ്പോൾ എനിക്കൊരു സാധനം പരിചയപ്പെട്ടതാണ്. അപ്പോൾ കടയുടെ മാർക്കറ്റിങ്ങോ സംഭവം ഒന്നുമല്ല ഇത്. ഈ ഒരു ടൂള് നമ്മൾ കട തുടങ്ങിയ കാലം തൊട്ടേ ഇവിടെ ഉള്ളതാണ്. ഇത് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു. നമ്മൾ എന്തോ വലിയ സ്കില്ലാണ് ഈ കാരി മഞ്ഞക്കൂരി ഈ നച്ചറിനെയൊക്കെ കൈക്ക് പിടിക്കുന്നത് ഒരു ഭയങ്കര സ്കില്ലാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് ഞാനും. ഇപ്പോൾ ആണ് ഈ സാധനത്തിൻ്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലായത്. ഇത്രയും വലിയ അപകടം, ഒരു കൈയൊക്കെ പോകാന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾക്ക് എന്ത് കണ്ടോ, ഈ കാരി നച്ചറയൊക്കെ പോലത്തെ മീനെയൊക്കെ നമുക്കിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്ത് പിടിക്കാനുള്ള സംഭവമാണ്. ഇത് നമ്മൾ മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ മീൻ അനങ്ങുകയില്ല, മനസ്സിലായോ? ഒരു കത്രിക പോലത്തെ സെറ്റപ്പ് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് വലിയ വിലയും വരുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലെ കടലിൽ കഴിച്ചുകൊണ്ടിടാൻ പോകുന്നവരും കണ്ടത്തിൽ കഴിച്ചുകൊണ്ടിടാൻ പോകുന്നവരും മസ്റ്റായിട്ട് ഈ ടൂൾസ് ഉപയോഗിക്കണം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാം, ഇല്ലേ മേടിക്കാതിരിക്കാം. എനിക്കിപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ നല്ല രീതിക്ക് സങ്കടം തോന്നിയിട്ട് ഇതിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ട് തന്നെ ചെയ്യുവാണ്. ഇപ്പോൾ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക, ഇല്ലാത്തവർ കാണുന്നവർ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇതിപ്പം നല്ല മിക്ക ശതമാനം ഷോപ്പിലും കാണും. മസ്റ്റായിട്ട് മേടിക്കുക. അല്ലെങ്കിൽ ഇത് മേടിക്കാൻ സാമ്പത്തികം ഇല്ലാത്തവർ ചെയ്യേണ്ടത് കട്ടിയുള്ള ടർക്കിയൊക്കെ പോലത്തെ തുണികൾ കൂട്ടിപ്പിടിച്ചിട്ട് വേണം മീനെ കഴിവത് ഊരാൻ. അതായത് കുത്തുന്ന മീനുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് ചൂണ്ടയിടാൻ പോകുന്നവർക്ക് അറിയാൻ മേലായിരിക്കും, മഞ്ഞക്കൂരി, കാരി, പിന്നെ നമ്മുടെ ചില്ലാൻ എന്ന് പറയുന്ന ചെറിയ കൂരിയുണ്ട്, ആറ്റിലൊക്കെ കിട്ടുന്നതാണ്, കണ്ടത്തിലങ്ങനെ കിട്ടാറില്ല. പിന്നുള്ളത് കടലിലാണ്. കടലിൽ പോവുകയാണെങ്കിൽ നച്ചിറ, അതുപോലെ തന്നെ ഏരി, ഇതുപോലുള്ള കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ കടലിൽ പോകുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഓക്കെ, പിന്നെ ഇതിൻ്റെ കുത്തെന്നൊക്കെ പറഞ്ഞാൽ നച്ചിറയുടെ കുത്തെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബോധം പോകുന്ന സംഭവമാണ്. ബോധം കിട്ടുമോ അതുപോലത്തെ നല്ല പവറുള്ള കുത്താണ്. എനിക്കിട്ട് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ട് തല കറങ്ങി ഒരു പരുവായിട്ടുള്ളതാണ് എനിക്ക്. അതുപോലെ തന്നെ കാര്യമൊക്കെ നമുക്കന്നൊരു കാര്യമൊന്നൊരു വിഷയമല്ലെന്നും പറഞ്ഞ് ഭയങ്കര സ്കില്ലാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഞാനും നമ്മുടെ കമ്പനിക്കാരും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അന്നേരം ഒന്നും ഇതൊന്നും ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ മസ്റ്റായിട്ട് ഇത് ഉപയോഗിക്കുക. ഓക്കെ.